രാജേട്ടാ, കറി എന്തുണ്ടാക്കണ്ടേ?
ആ ചിക്കൻ കറി ഉണ്ടായിക്കോ.
എന്താ?
എടി ചിക്കൻ കറി.
കേക്കുന്നില്ല, ഒച്ചത്ത് പറ.
ചിക്കൻ കറിന്ന്.
എന്താ?
പിന്നെ എന്റെ പാട്ട് രസം ഉണ്ടാക്കണം പറയാം ഞാനിപ്പോ.
രസം മതിയോ? ഇപ്പൊ ഉണ്ടാക്കാം. രാജേട്ടാ, കറി എന്തുണ്ടാക്കണ്ടേ?
ആ ചിക്കൻ കറി ഉണ്ടായിക്കോ.
എന്താ?
എടി ചിക്കൻ കറി.
കേക്കുന്നില്ല, ഒച്ചത്ത് പറ.
ചിക്കൻ കറിന്ന്.
എന്താ?
പിന്നെ എന്റെ പാട്ട് രസം ഉണ്ടാക്കണം പറയാം ഞാനിപ്പോ.
രസം മതിയോ? ഇപ്പൊ ഉണ്ടാക്കാം. രാജേട്ടാ, കറി എന്തുണ്ടാക്കണ്ടേ?
ആ ചിക്കൻ കറി ഉണ്ടായിക്കോ.
എന്താ?
എടി ചിക്കൻ കറി.
കേക്കുന്നില്ല, ഒച്ചത്ത് പറ.
ചിക്കൻ കറിന്ന്.
എന്താ?
പിന്നെ എന്റെ പാട്ട് രസം ഉണ്ടാക്കണം പറയാം ഞാനിപ്പോ.
രസം മതിയോ? ഇപ്പൊ ഉണ്ടാക്കാം. രാജേട്ടാ, കറി എന്തുണ്ടാക്കണ്ടേ?
ആ ചിക്കൻ കറി ഉണ്ടായിക്കോ.
എന്താ?
എടി ചിക്കൻ കറി.
കേക്കുന്നില്ല, ഒച്ചത്ത് പറ.
ചിക്കൻ കറിന്ന്.
എന്താ?
പിന്നെ എന്റെ പാട്ട് രസം ഉണ്ടാക്കണം പറയാം ഞാനിപ്പോ.
രസം മതിയോ? ഇപ്പൊ ഉണ്ടാക്കാം. രാജേട്ടാ, കറി എന്തുണ്ടാക്കണ്ടേ?
ആ ചിക്കൻ കറി ഉണ്ടായിക്കോ.
എന്താ?
എടി ചിക്കൻ കറി.
കേക്കുന്നില്ല, ഒച്ചത്ത് പറ.
ചിക്കൻ കറിന്ന്.
എന്താ?
പിന്നെ എന്റെ പാട്ട് രസം ഉണ്ടാക്കണം പറയാം ഞാനിപ്പോ.
രസം മതിയോ? ഇപ്പൊ ഉണ്ടാക്കാം. രാജേട്ടാ, കറി എന്തുണ്ടാക്കണ്ടേ?
ആ ചിക്കൻ കറി ഉണ്ടായിക്കോ.
എന്താ?
എടി ചിക്കൻ കറി.
കേക്കുന്നില്ല, ഒച്ചത്ത് പറ.
ചിക്കൻ കറിന്ന്.
എന്താ?
പിന്നെ എന്റെ പാട്ട് രസം ഉണ്ടാക്കണം പറയാം ഞാനിപ്പോ.
രസം മതിയോ? ഇപ്പൊ ഉണ്ടാക്കാം. രാജേട്ടാ, കറി എന്തുണ്ടാക്കണ്ടേ?
ആ ചിക്കൻ കറി ഉണ്ടായിക്കോ.
എന്താ?
എടി ചിക്കൻ കറി.
കേക്കുന്നില്ല, ഒച്ചത്ത് പറ.
ചിക്കൻ കറിന്ന്.
എന്താ?
പിന്നെ എന്റെ പാട്ട് രസം ഉണ്ടാക്കണം പറയാം ഞാനിപ്പോ.
രസം മതിയോ? ഇപ്പൊ ഉണ്ടാക്കാം. രാജേട്ടാ, കറി എന്തുണ്ടാക്കണ്ടേ?
ആ ചിക്കൻ കറി ഉണ്ടായിക്കോ.
എന്താ?
എടി ചിക്കൻ കറി.
കേക്കുന്നില്ല, ഒച്ചത്ത് പറ.
ചിക്കൻ കറിന്ന്.
എന്താ?
പിന്നെ എന്റെ പാട്ട് രസം ഉണ്ടാക്കണം പറയാം ഞാനിപ്പോ.
രസം മതിയോ? ഇപ്പൊ ഉണ്ടാക്കാം. രാജേട്ടാ, കറി എന്തുണ്ടാക്കണ്ടേ?
ആ ചിക്കൻ കറി ഉണ്ടായിക്കോ.
എന്താ?
എടി ചിക്കൻ കറി.
കേക്കുന്നില്ല, ഒച്ചത്ത് പറ.
ചിക്കൻ കറിന്ന്.
എന്താ?
പിന്നെ എന്റെ പാട്ട് രസം ഉണ്ടാക്കണം പറയാം ഞാനിപ്പോ.
രസം മതിയോ? ഇപ്പൊ ഉണ്ടാക്കാം.
രാജേട്ടാ, കറി എന്തുണ്ടാക്കണ്ടേ?
ആ, ചിക്കൻ കറി ഉണ്ടായിക്കോ.
എന്താ?
എടി, ചിക്കൻ കറി.
കേക്കുന്നില്ല, ഒച്ചത്ത് പറ.
ചിക്കൻ കറിന്ന്.
എന്താ?
പിന്നെ എന്റെ പാട്ട് രസം ഉണ്ടാക്കണമെന്ന് പറയാം ഞാനിപ്പോ.
രസം മതിയോ? ഇപ്പൊ ഉണ്ടാക്കാം. രാജേട്ടാ, കറി എന്തുണ്ടാക്കണ്ടേ?
ആ, ചിക്കൻ കറി ഉണ്ടായിക്കോ.
എന്താ?
എടി, ചിക്കൻ കറി.
കേക്കുന്നില്ല, ഒച്ചത്ത് പറ.
ചിക്കൻ കറിന്ന്.
എന്താ?
പിന്നെ എന്റെ പാട്ട് രസം ഉണ്ടാക്കണമെന്ന് പറയാം ഞാനിപ്പോ.
രസം മതിയോ? ഇപ്പൊ ഉണ്ടാക്കാം. രാജേട്ടാ, കറി എന്തുണ്ടാക്കണ്ടേ?
ആ, ചിക്കൻ കറി ഉണ്ടായിക്കോ.
എന്താ?
എടി, ചിക്കൻ കറി.
കേക്കുന്നില്ല, ഒച്ചത്ത് പറ.
ചിക്കൻ കറിന്ന്.
എന്താ?
പിന്നെ എന്റെ പാട്ട് രസം ഉണ്ടാക്കണമെന്ന് പറയാം ഞാനിപ്പോ.
രസം മതിയോ? ഇപ്പൊ ഉണ്ടാക്കാം. രാജേട്ടാ, കറി എന്തുണ്ടാക്കണ്ടേ?
ആ, ചിക്കൻ കറി ഉണ്ടായിക്കോ.
എന്താ?
എടി, ചിക്കൻ കറി.
കേക്കുന്നില്ല, ഒച്ചത്ത് പറ.
ചിക്കൻ കറിന്ന്.
എന്താ?
പിന്നെ എന്റെ പാട്ട് രസം ഉണ്ടാക്കണമെന്ന് പറയാം ഞാനിപ്പോ.
രസം മതിയോ? ഇപ്പൊ ഉണ്ടാക്കാം.